അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ ഇവിടെ വരുന്നത് ആവശ്യക്കാർ മാത്രം യൂസ് ചെയ്താൽ മതി. ഒന്നാമത് ഇതിന്റെ പ്രത്യേകത, മുറാദുകളൊക്കെ ഹാസിലായി കിട്ടാൻ വേണ്ടിയിട്ട് അസ്മാൽ ഹുസ്നയിലെ ഇസ്മാണ് യാ ഖാഫിൽ എന്നുള്ള ഇസ്മ. ചെയ്യേണ്ട രൂപം ഞാൻ അവസാനം പറഞ്ഞുതരാം. യാ ഖാഫിൽ എന്നുള്ള ഈ ഇസ്മ മുറാദുകളൊക്കെ ഹാസിലായി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഈ ഇസ്മ അഞ്ഞൂറ് പ്രാവശ്യം, എങ്ങനെ ചൊല്ലേണ്ട രൂപം ഞാൻ പറയാം. ഈ ഇസ്മ അഞ്ഞൂറ് പ്രാവശ്യം വീതം എല്ലാ ദിവസവും പതിവാക്കി ചൊല്ലിയാലാണെങ്കിൽ അവന്റെ മുറാദുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്നൊക്കെ മഹാന്മാരായ ആളുകളൊക്കെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ യാ ഖാഫിളു യാ അള്ളാഹ്, ബിസ്മിയും ഹംദും സലാത്തും ഓരോ തവണ ചൊല്ലിയതിനു ശേഷം യാ ഖാഫിളു യാ അള്ളാഹ് എന്ന ഈ ഇസ്മ എന്ത് ചെയ്യുക, അഞ്ഞൂറ് പ്രാവശ്യം ദിവസം ചൊല്ലുക. എന്നിട്ട് സലാത്തോട് കൂടി അവസാനിപ്പിക്കുക, ദുആ ചെയ്യുക. ഒന്നാമത്തെ കാര്യം ഇതാണ്. രണ്ടാമത്തെ കാര്യം പറയാൻ പോകുന്നത്, ഉപദ്രവികളായിട്ടുള്ള ആളുകളുടെ തമ്മാടികളുടെയും നിഷേധികൾക്ക് ഒരു പാഠം പഠിപ്പിക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് എന്താ പറയുക, ആവശ്യമില്ലാത്ത ആൾക്കാർ ഉപയോഗിക്കരുത്. അള്ളാഹിന്റെ ഇസ്മാണ്, ഫലം കിട്ടുന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിരപരാധികളായിട്ടുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കരുത് ദയവ് ചെയ്തിട്ട്. അപ്പൊ ഉപദ്രവികളായി ഉപ ഉപദ്രവ നമുക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് വേണ്ടാത്ത കുറേ എഴുതി വിടും, കുറെ നമ്മളെ കുറിച്ച് വെറുതെ കുറെ എഴുതി വിടും. മാനസികമായൊരു വിഷമമല്ലേ? അപ്പൊ സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് മാത്രം. ഉപദ്രവികളായിട്ടുള്ള തമ്മാടികളെയും നിഷേധികളൊക്കെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇത് ചെയ്യേണ്ടത്, ഈ ഇസ്മ പാതിരാ സമയത്ത്, ഈ ഇസ്മ പാതിരാ സമയത്ത് എന്ത് ചെയ്യണം, മനസ്സാന്നിധ്യത്തോടു കൂടി അക്ഷരസംഖ്യയോളം, അക്ഷരസംഖ്യ യൂട്യൂബിന്റെ പോസ്റ്റ് പോസ്റ്റിലിട്ടിട്ടുണ്ട്. അപ്പൊ ഇൻഷാല്ലാ ആവശ്യക്കാർ അവിടെ നോക്കുക. മനസ്സാന്നിധ്യത്തോടു കൂടി അക്ഷരസംഖ്യയോളം ഉ- ഉരുവിടുക. ശേഷം ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ ആവശ്യമായി നിങ്ങളുടെ അനാവശ്യമായി ഉപദ്രവിക്കുന്ന തമ്മാടി കൂടെയും നിഷേധി കൂടെയും പോക്കിരികളൊക്കെ എന്ത് ചെയ്യും, അള്ളാഹു സുബ്ഹാനഹു വതആല ഒതുക്കി തരുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിരപരാധി നിരപരാധിയായിട്ടുള്ള ആളുകൾക്കെതിരെ ഇത് പ്രയോഗിച്ചാൽ അത് തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞാൽ സ്വതന്ത്രം നമുക്ക് തന്നെ അത് തിരിച്ചു പണി കിട്ടുന്നതാണ്. അള്ളാഹുവിനെ സൂക്ഷിച്ചില്ലെങ്കിൽ അതിന്റെ പരിണിത ഫലം എന്ത് ചെയ്യേണ്ടി വരും, ഭയാനകരമായിരിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്, അതിന് ശേഷം യാ ഖാഫിലു യാ അല്ലാഹ് എന്ന് ആ പറഞ്ഞ എണ്ണം വെച്ച് ചൊല്ലുക. മൂന്ന് സ്ഥലത്തോട്ട് അവസാനിപ്പിക്കുക, ദുആ ചെയ്യുക. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറ്റി തരുമാറാകട്ടെ.